അപ്പൊ ഇന്ന് രാവിലെയാണ് ചാണകം മണക്കുന്ന ഈ ചാനലിലെ വീഡിയോ ഞാൻ കാണുന്നത്. കയറി നോക്കിയപ്പോ തന്നെ ഫുള്ളേ ഒരു ചാണകമണമാണ്. നമുക്കെന്തായാലും വീഡിയോയിലേക്ക് പോവാം.
Malabar ഗോൾഡുകാരന് പാകിസ്ഥാൻകാരിയെ കൊണ്ടുവന്ന് പരസ്യം ചെയ്താലേ അണ്ണാക്ക് നിറങ്ങും. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നം. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ നമുക്ക് എത്രത്തോളം അഭിമാനകരമാണ് എന്ന് നമ്മൾ ചിന്തി ചിന്തിക്കുമ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് അഭിനന്ദനങ്ങൾ ഇടുകയും ഉള്ളിൽ കരഞ്ഞുകൊണ്ട് ആ പോസ്റ്റുകൾ ഇടുന്ന, അല്ലെങ്കിൽ അതിലത്ര സന്തോഷമില്ലാത്ത ഒരു കൂട്ടം ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അത് സത്യമാണ്. അവർ വിചാരിക്കുന്നത് ഇപ്പോഴും മൻമോഹൻ സിംഗിന്റെ കാലത്തെ കണക്ക് നമ്മൾ പാകിസ്ഥാൻ പാകിസ്ഥാന്റെ കയ്യിൽ നിന്ന് അടി മേടിക്കണം, തീവ്രവാദികൾ വന്ന് ബോംബിട്ടാൽ ഇസ്രായേൽ ഇപ്പം ചെയ്ത പോലെ തിരിച്ചടിക്കാൻ പാടില്ല, നമ്മൾ മിണ്ടാതിരിക്കണം, അവരെന്തൊക്കെ ചെയ്താലും അവരുടെ ശരിയാണ്, ഇങ്ങനെയൊക്കെ ആലോചിച്ചിരിക്കണമെന്നാണ്. അങ്ങനെ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ ഇത്രയും മഹത്തരമായ ഒരു കാര്യം പാകിസ്ഥാൻ അറിഞ്ഞു കിട്ടുകയും തീവ്രവാദി ലോഞ്ചുകൾ ഉൾപ്പെടെ തീവ്രവാദികളെയും കൊന്നൊടുക്കിക്കൊണ്ട് നമ്മുടെ ഇന്ത്യൻ ഡിഫൻസ് ഫോഴ്സ് നടത്തിയിട്ടുള്ള ഇത്രയും വലിയ ഒരു ഓപ്പറേഷനെ സ്ഥിരമായി അവഹേളിക്കുകയും വീണ്ടും കൊള്ളുകയും ചെയ്യുന്നില്ല. പാകിസ്ഥാനെ പോലെ ഒരു ഊള ഊച്ചാളി വൃത്തികെട്ട ഒരു തെമ്മാടി ഒരു രാജ്യം, ആ രാജ്യത്ത് നമ്മളെ ഇതിനെല്ലാം അവഹേളിച്ച് നടന്ന ഒരു യൂട്യൂബറെ കൊണ്ടുവന്ന് ഇവിടത്തെ നേരത്തെ പറഞ്ഞ പോലെ തെമ്മാടിത്തരം കാണിക്കുകയാണ് ആര് ചെയ്യുന്നത്? Malabar gold ചെയ്യുന്നത്.
അപ്പൊ പറഞ്ഞു തുടങ്ങുന്നത് Malabar gold എന്ന് പറയുന്ന മലദ്വാർ ഗോൾഡ്. ഞാൻ പറഞ്ഞതല്ല കേട്ടോ, നമ്മുടെ ടി പി സെൻകുമാറാണ്. ഈ അണ്ണനൊക്കെയാണ് ഈ കേരളത്തിന്റെ പോലീസ് മേധാവിയായിട്ടിരുന്നത്. ആ കാലഘട്ടത്തിൽ നീതി കിട്ടിയത് എങ്ങനെയൊക്കെയാണെന്നൊന്നും എനിക്ക് ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. എന്തെങ്കിലും അതാ അവിടെ നിൽക്കട്ടെ. ഈ പറഞ്ഞ Malabar ഗോൾഡിലാണ് പറഞ്ഞു തുടങ്ങുന്നതെങ്കിലും പറഞ്ഞു തീരുന്നത് ഓപ്പറേഷൻ സിന്ദൂറിലാണ്. അതായത് നമ്മുടെ ഇപ്പോഴുള്ള കേരളത്തിലെ അഭിനവ കപട രാജ്യസ്നേഹികളുടെ ഏറ്റവും വലിയ ലക്ഷണമാണത്. പിന്നെ Malabar ഗോൾഡുകാരന് അങ്ങ് പാകിസ്ഥാൻകാരിനെ കൊണ്ടുവന്ന്, അതായത് യൂട്യൂബറിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാത്രമേ അവന് സുഖം വരത്തുള്ളൂ. ഇതാണ് ഇവിടുത്തെ പ്രശ്നമെന്ന്. അതെ, ഇതാണ് ഇവിടുത്തെ പ്രശ്നം. പാകിസ്ഥാൻ വംശജയായിട്ടുള്ള ലണ്ടനിൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു മോഡലും യൂട്യൂബറുമായിട്ടുള്ള ഒരു പെൺകുട്ടി Malabar ഗോൾഡിന്റെ പരസ്യത്തിൽ അഭിനയിച്ചതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾ ഇതിനു മുമ്പും ഇന്ത്യയിലെ നമ്മുടെ സ്വന്തം ടാറ്റയുടെ തനിഷ്കിനെതിരെയും ഇതുപോലെയുള്ള പ്രതിഷേധങ്ങൾ കൊണ്ടുവന്നിരുന്നു. അന്ന് നിങ്ങളുടെ പ്രശ്നം രാജ്യസ്നേഹമല്ലായിരുന്നു, മതമായിരുന്നു. ഒരു മുസ്ലിമും ഹിന്ദുവും ഒരുമിച്ചുള്ള ഒരു പരസ്യത്തിനെ വരെ നിങ്ങൾ എതിർത്തിരുന്നു. അതുപോലെ തന്നെയാണ് ഇന്ന് ഇന്ത്യയിലെ ടാറ്റയുടെ തനിഷ്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ സ്വർണ്ണ വ്യാപാര ശൃംഖലയായിട്ടുള്ള Malabar ഗോൾഡിനെതിരെയുള്ള നിങ്ങളുടെ പ്രതിഷേധം. പക്ഷെ പ്രതിഷേധം നല്ലതാണ് കേട്ടോ. നിങ്ങൾ ഏതൊരു കാര്യത്തിനെതിരെ പ്രതിഷേധിച്ചിട്ടുണ്ടോ അതെല്ലാം വിജയകരമായിട്ട്, നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലല്ല, നിങ്ങൾ പ്രതിഷേധിക്കുന്ന ആളുകൾക്ക് വിജയകരമായിട്ട് മാത്രമേ മാറിയിട്ടുള്ളൂ. ആദ്യം തന്നെ നമ്മുടെ രാജ്യസ്നേഹികളോട് കുറച്ച് കാര്യങ്ങൾ പറയാം. Malabar ഗോൾഡിൽ ഏകദേശം നാലായിരത്തോളം ഇൻവെസ്റ്റേഴ്സ് ഉള്ള ഒരു കമ്പനിയാണ്. എന്തായാലും ഇതുപോലെയുള്ള കപട രാജ്യസ്നേഹികൾ ഈ Malabar ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിൽ ജോലി ചെയ്തിട്ടോ ഉണ്ടെങ്കിൽ ഇതിന്റെ കമന്റിൽ പറയുന്നത് പോലെ Malabar ഗോൾഡിൽ നിന്ന് സ്വർണം എടുക്കാതിരിക്കുകയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ അവിടുത്തെ ജോലി വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവുക. അവിടെ ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തത് എല്ലാം തന്നെ ഞങ്ങൾ നിർത്തുന്നു എന്ന് പറഞ്ഞ് അവിടെ ഇന്ന് മാറി നിൽക്കുക എന്നൊക്കെയുള്ള കാര്യമാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ഇനി ഓപ്പറേഷൻ സിന്ദൂറിലേക്ക് വരാം. നിങ്ങളുടെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂറാണ് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് ആദ്യമായിട്ട് നടന്ന യുദ്ധം എന്നുള്ള രീതിയിലാണ് നിങ്ങളുടെയൊക്കെ വർത്തമാനം. അങ്ങ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നടന്ന ഓപ്പറേഷൻ ട്രൈഡന്റ് എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല എന്ന് ചെറുതായിട്ടൊന്ന് ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയാൽ മതി. ഇല്ലെങ്കിൽ ഓപ്പറേഷൻ പൈത്തൺ എന്ന് കേട്ടിട്ടുണ്ടോ? അതൊക്കെ അന്ന് പണ്ട് നടന്നതാണ്. അവിടെ തൊട്ട് ഇങ്ങോട്ടേക്കും പോരെ, ഒന്നും വേണ്ട. നമ്മുടെ തൊണ്ണൂറ്റൊൻപതില് കാർഗിൽ യുദ്ധം എന്ന് കേട്ടിട്ടുണ്ട്. കാർഗിൽ യുദ്ധം ഇന്ത്യയുടെ തന്നെ അഭിമാനമായിട്ടുള്ള യുദ്ധമായിരുന്നു കാർഗിലിൽ നടന്ന അറ്റാക്ക്. പക്ഷേ നിങ്ങൾ രാജ്യസ്നേഹികൾക്കുണ്ടല്ലോ, കപട അഭിനവ രാജ്യസ്നേഹികൾക്ക് ഇതൊന്നും ഓർമ്മയിരിക്കാൻ സാധ്യതയില്ല. നിങ്ങൾക്ക് ഇന്നും നിങ്ങൾ എങ്ങനെയാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ വിജയകരമായി എന്ന് പറയുന്നത്? ഈ പറയുന്ന പോലെ പാകിസ്ഥാൻ യൂട്യൂബറിനെ Malabar gold കൊണ്ടുവന്ന് ഇവിടെ ഉദ്ഘാടനം നടത്തി എന്ന് പറയുന്ന നിങ്ങൾ തന്നെ ഇന്ത്യൻ യൂട്യൂബർ ആയിട്ടുള്ള ജ്യോതി ചേച്ചി ഓർക്കുന്നുണ്ടോ? ബോർഡർ കടക്കാൻ നേരം B J P Haryana B J P എന്ന് പറഞ്ഞിട്ട് പാസ്പോർട്ടും കാണിച്ച് ഇന്ത്യൻ പട്ടാളക്കാരുടെ മുന്നിലൂടെ പാകിസ്ഥാനിലേക്ക് കടന്നുപോയ ജ്യോതി മൽഹോത്ര ചേച്ചി. ആ ജ്യോതി ചേച്ചി അടക്കം ഏകദേശം മുപ്പത്തിരണ്ടോളം ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടില്ലേ? ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യനെ ഒറ്റിക്കൊടുത്ത അവർക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള രാജ്യദ്രോഹ കുറ്റം ചുമഴ്ത്തി അവരെ കൊല്ലാനായിട്ട് സാധിച്ചിട്ടുണ്ടോ? കൊന്നുകളയണം, വധശിക്ഷ കൊടുക്കണം, എന്തേ സാധിക്കാഞ്ഞത്? അതേസമയം ജമ്മു കാശ്മീർ സ്വദേശിയായിട്ടുള്ള ഒരു മുസ്ലിമായിട്ടുള്ള ഒരാള് ഒറ്റിക്കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ ഉമ്മയും സഹോദരങ്ങളും താമസിക്കുന്ന വീടടക്കം പൊളിച്ചു കളയാനായിട്ട് നിങ്ങൾ മുന്നിൽ നിന്നില്ലേ? ഈ ജ്യോതി മൽഹോത്ര ചേച്ചിയുടെ അച്ഛനും അമ്മയും വീടും എവിടാണെന്ന് ആർക്കെങ്കിലും അറിയാമോ? ഒന്നും വേണ്ട, കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത എന്താ അമർജിത് സിംഗോ, അവന്റെ വീടെങ്കിലും അറിയാവോ ആർക്കെങ്കിലും? അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ശിക്ഷകൾ വല്ലതും കൊടുത്തോ? അതും വേണ്ട. ഓപ്പറേഷൻ സിന്ദൂറിൽ അറ്റാക്ക് നടത്തി പാകിസ്ഥാന്റെ കുറെ ബേസുകളൊക്കെ നമ്മൾ അടിച്ചു കളഞ്ഞു, എല്ലാം ശരി തന്നെയാണ്. പക്ഷേ അറ്റാക്ക് ചെയ്യാൻ വന്ന അഞ്ചു പേർ എവിടെ? അവർ ഏത് സംഘടനയുടെ പിൻബലത്തിലാണ് ഇങ്ങോട്ട് കടന്നു വന്നത്? പാകിസ്ഥാനുമായിട്ട് അതിനെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ? അവരെ വിട്ടുതരാമെന്ന് പാകിസ്ഥാൻ സമ്മതിച്ചിട്ടുണ്ടോ? അവരിൽ ഒരാളെങ്കിലും പിടിച്ച് വധശിക്ഷ കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലാനായിട്ട് സാധിച്ചിട്ടുണ്ടോ? ഇതൊന്നും ചെയ്യാതെ എങ്ങനെയാണ് ഈ ഒരു യുദ്ധം നമ്മളുടേതാണ് എന്ന് പറയാനായിട്ട് സാധിക്കുന്നത്? ഇനിയും രാജ്യസ്നേഹം തുളുമ്പുന്ന ആളുകളോട് ചോദിക്കട്ടെ, ഇന്ത്യ പാകിസ്ഥാൻ ഏഷ്യ കപ്പ് നടക്കുന്ന സമയത്താണല്ലോ ഇതെല്ലാം നടന്നുകൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണ് ഏഷ്യ കപ്പിൽ നിന്നിട്ട് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഞങ്ങൾ കളിക്കുന്നില്ല എന്ന് പറയാതിരുന്നത്? ഏഷ്യ കപ്പിന് മുമ്പ് തന്നെ ലെജൻസ് ലീഗിൽ കളിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയ അഭിമാനമുള്ള യുവരാജ് സിംഗിനെയും മുഹമ്മദ് കൈഫും യൂസഫ് പത്താനും ഇർഫാൻ പത്താനും അടങ്ങുന്ന ഒരു സംഘം ഉണ്ടായിരുന്നു. അവരുടെ ആ തീരുമാനം കയ്യടിയോടെ തന്നെയല്ലേ നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ അതിനുശേഷം ഏഷ്യ കപ്പിൽ I C സിയുടെ തലപ്പത്തിരിക്കുന്ന ജയ്ഷ എന്ന് പറയുന്ന അമിത്ഷായുടെ പുത്രനായിട്ടുള്ള അയാൾക്കെതിരെ എന്തെങ്കിലും പ്രതിഷേധം നിങ്ങൾ നടത്തിയോ? അതിനുശേഷം ദാ കഴിഞ്ഞ ദിവസം ഇന്ത്യയും പാകിസ്ഥാൻ തമ്മിൽ കബഡി നടത്തുന്നുണ്ടായിരുന്നു. പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ഒരു ഇൻകം സോഴ്സ് തന്നെയാണ് സ്പോർട്സ് എന്നത് മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തവരാണോ ഈ ഇന്ത്യയിലുള്ളത്? പാകിസ്ഥാൻ വംശജ ആയതുകൊണ്ട് മാത്രം ഒരു യൂട്യൂബറിനെ അല്ലെങ്കിൽ ഒരു പരസ്യത്തിൽ അഭിനയിച്ച ഒരു പെൺകുട്ടിയെ പറ്റി പറയുമ്പോൾ പാകിസ്ഥാന് തീവ്രവാദത്തിന് വേണ്ടി പൈസ കൊടുക്കുന്നു എന്ന് പറയുന്ന നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു സ്പോർട്സ് കമ്മിറ്റിയുടെ തലപ്പത്തിരിക്കുന്ന ജയ്ഷായെ പോലെ ഒരാൾ ഇനി ഒരിക്കലും പാകിസ്ഥാനുമായിട്ടുള്ള ഒരു കളിയും കളിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറയാത്തത്? എന്തുകൊണ്ടാണ് അങ്ങനെ പറയാത്ത ജയ്ഷാനെയോ അല്ലെങ്കിൽ I C സിനെയോ ബി സി സിനെയോ എതിരെ ഒരു പ്രതിഷേധം പോലും ഇന്ത്യയിലുള്ളവർ നടത്താത്തത്? എന്ത് പറഞ്ഞാലും അവസാനം നീയൊക്കെ കൊണ്ടുവന്നിട്ട് മതം നോക്കി രാജ്യസ്നേഹം അടിച്ചു തോൽപ്പിക്കുന്ന അല്ലെങ്കിൽ രാജ്യദ്രോഹിയാക്കി മാറ്റാൻ നോക്കുന്ന ആ ഒരു ഇടപാടുണ്ടല്ലോ, അതങ്ങ് കോണാത്തി വെച്ചാൽ മതി.